ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ എ കെ റോയ് സിഗ്നേച്ചർ ചെയ്ത ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു രൂപ നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് ആ ഒരു ഒരു രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നമ്മുടെ സെക്രട്ടറി മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ആയിരുന്ന എ കെ റോയ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഒരു രൂപ നോട്ട്. അപ്പോൾ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ ഒരു മൂന്ന് നോട്ട് മേടിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു മൂന്ന് നോട്ടാണ് ഈ ഒരു ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് നോട്ടിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ട് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരു രൂപ നോട്ടാണ്, സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്നത് ഒരു രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് നൂറ്റി ഒന്ന് ഇൻറ്റു അറുപത്തിനാല് എം എം ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെയിട്ട് ഹിന്ദി ലെറ്ററിൽ ഏക് റുപ്പയ എന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് നമ്മുടെ അശോകസ്തംഭമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് വാട്ടർ മാർക്കാണ് നമുക്ക് വരുന്നത്. വാട്ടർ മാർക്കിന് ചേർന്ന് തന്നെ കോർണറായിട്ട് ഒന്ന് എന്നുള്ളൊരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഒരു രൂപ നാണയത്തിൻ്റെ പുറകുവശമുള്ള അശോകസ്തംഭവും ആ ഒരു ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക്, അതേ കറുത്ത കളറിലാണ് സീരിയൽ നമ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഇതാണ് E sixteen three four five three seven five എന്നുള്ള സീരിയൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇ എന്നുള്ളത് പ്രിഫിക്സ് ആണ്. നമ്മുടെ മുന്നത്തെ വീഡിയോയിലുള്ള ഒരുപാട് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബി എന്നുള്ള വലിയ അക്ഷരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇൻസെറ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. അണ്ടർ പ്രിൻ്റഡായിട്ട് നമുക്ക് വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഒന്ന് എന്നുള്ളൊരു അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ തന്നെ ഹിന്ദി ലെറ്ററിലും നമുക്ക് അണ്ടർ പ്രിൻ്റഡായിട്ട് ഏക് റുപ്പയ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് secretary ministry of finance A K Roy അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഏഴ് ലാംഗ്വേജസിൽ ഒരു രൂപ, അതായത് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ ഒരു രൂപയാണ്. അപ്പോൾ ആ ഒരു ഒരു രൂപ എന്നിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് നമുക്ക് ആ ഒരു രൂപ നാണയത്തിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ തന്നെ സോ നയ പൈസ എന്നുള്ളതും ഒന്ന് എന്നുള്ള അക്കം, രണ്ട് സൈഡ് ഗോതമ്പ് ധാന്യങ്ങളും റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും ആ ഒരു വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് എന്നുള്ളൊരു വർഷം, പിന്നെ ഒരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. ബോംബെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ആ ഒരു ഒരു രൂപ കോയിൻസിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ തന്നെ ഏക് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. കോർണറായിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് ഈ ഒരു കോയിൻ്റെ പിക്ചറിന് കോർണറായിട്ട് ഒന്ന് എന്നുള്ളൊരു അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് അശോകസ്തംഭമാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ വാട്ടർ മാർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിനോട് ചേർന്ന് കോർണറായിട്ട് ഒന്ന് എന്നുള്ളൊരു അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നമ്മുടെ സെക്രട്ടറി മിനിസ്ട്രി ഓഫ് ഫിനാ ഫിനാൻസ് ആയിരുന്ന എ കെ റോയ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു ഒരു രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ മുതൽ നല്ലൊരു U N C condition bank നോട്ടിന് ഏകദേശം നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കണ്ടീഷൻ ബാങ്ക് നോട്ടാണെങ്കിൽ നമുക്ക് തീർച്ചയായും അഞ്ഞൂറ് രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വില കൂടിയ ബാങ്ക് നോട്ട് തന്നെയാണ്. അത് ഒരു രൂപ ബാങ്ക് നോട്ട് തന്നെയാണ് ഈ ഒരു എ കെ റോയ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഒരു രൂപ നോട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഈ ഒരു മൂന്ന് നോട്ടുകൾ ഇപ്പോൾ മേടിച്ചതാണ്. അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ ബാങ്ക് നോട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം കണ്ടീഷൻ ഉള്ളതാണ്. പിന്നെ ഇത് കുറച്ച് കണ്ടീഷൻ കുറവായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ വരുന്ന അടുത്ത് ഈ ഒരു ഈ ഒരു നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു കുറച്ച് കറ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ പിന്നിൻ്റെ ആ ഒരു, അതായത് ഈ നോട്ട് പിൻ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഇവിടെ ഒരു ഭാഗത്തായിട്ട് അഴുക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നോട്ടെല്ലാം നല്ല കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു മൂന്നും ബാങ്ക് നോട്ടും ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ എ കെ റോയ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിഗ്നേച്ചർ ചെയ്ത ഒരു രൂപ നോട്ടിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഒരു രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു കണ്ടീഷൻ ബാങ്ക് നോട്ടിന് ഇരുന്നൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപ വരെയൊക്കെ ലഭിക്കാം. ചിലപ്പോൾ അതിലും കൂടുതൽ വരുന്നുണ്ട്. ചിലരൊക്കെ അറുന്നൂറ് രൂപയ്ക്കും എഴുന്നൂറ് രൂപയ്ക്കും വിൽക്കുന്നവരുണ്ട്. നല്ലൊരു U N C top condition എന്നൊക്കെ പറഞ്ഞിട്ട് പിൻ ഹോളൊന്നും വരാത്തത്. അപ്പോൾ ഈ ഒരു നോട്ടിൽ കണ്ടാൽ മനസ്സിലാവും നമുക്ക് പിൻ ഹോളൊന്നും വന്നിട്ടില്ല. ഈ ഒരു നോട്ടിൽ പിൻ ഹോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിന് നല്ലൊരു പ്രൈസ് തന്നെ, നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നല്ലൊരു ഒരു രൂപ നോട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള ഈ ഒരു ഒരു രൂപ നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഒരു രൂപ നോട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന നോട്ട് നല്ലൊരു കണ്ടീഷൻ നോട്ടാണെങ്കിൽ തീർച്ചയായും നല്ലൊരു വില തന്നെ നല്ലൊരു വില തന്നെ ഞാൻ ആ ഒരു നോട്ട് മേടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന നോട്ട് നല്ലൊരു കണ്ടീഷനാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഇരുന്നൂറ് രൂപ മുതൽ നല്ലൊരു U N C condition bank നോട്ടിന് ഏകദേശം അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു ഒരു രൂപ നോട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു ഒരു രൂപ നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.